നമസ്കാരം, ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ എൻ്റെ ഈ ബാക്കിൽ കാണുന്നത് നമ്മുടെ Porotherm ബ്രിക്ക് ഉപയോഗിച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടമാണ്. തൃശ്ശൂർ അഞ്ചേരിയിലാണ് സ്ഥലം. ഇതൊരു വീടല്ല കേട്ടോ, ഇതൊരു ആയുർവേദ ക്ലിനിക്കാണ്. ഡോക്ടർ പ്രസാദിന്റെ സുനേത്രി ആയുർവേദ ക്ലിനിക്കിന്റെ കെട്ടിടത്തിന്റെ വർക്കാണ് ഇപ്പൊ ഈ ബാക്കിൽ കാണുന്നത്. നമ്മൾ Porotherm ബ്രിക്ക് അതിന്റെ Natural ലുക്കിൽ തന്നെ നിർത്തിയിട്ട് തേക്കാണ്ട് ഫിനിഷ് ചെയ്യുന്നതാണ് ഇതിൽ കാണുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ നോക്കാം. ഈ വർക്ക് ചെയ്യുന്നത് ഡോറിക് ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് എടപ്പാളുള്ള ആർക്കിടെക്ട് മുജീബ് സാറിന്റെ സ്ഥാപനമാണ്. അപ്പൊ അതിന്റെ ഡിസൈനും അതിന്റെ വർക്കെല്ലാം ചെയ്യുന്നത് അദ്ദേഹമാണ്. നമുക്കപ്പൊ നോക്കാം. ഇപ്പൊ ഇതിങ്ങനെ മൊത്തത്തിലൊരു ഒരു വലിയൊരു ഹാളാണ്, ഇടയിൽ പാർട്ടീഷൻസ് ഒന്നുമില്ല. അപ്പൊ ഇവരുടെ ട്രീറ്റ്മെന്റ് പർപ്പസിനായിട്ടൊക്കെ ഉള്ള ഒരു ഏരിയ ആയിരിക്കണം. അപ്പോ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഇപ്പൊ ഇതിന്റെ കോർണേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ അവിടെ അതൊരു ഭംഗിയായിട്ട് ആ ഒരു ഇന്റീരിയറിന്റെ ഭംഗിയായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോ എക്സ്റ്റീരിയർ ഇപ്പൊ എലിവേഷന്റെ സ്ഥലത്താണെങ്കിലും പില്ലർ പോലെ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ തേച്ചിട്ട് ഒരു കര പോലെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കണ്ടിന്യൂവേഷൻ എല്ലാ കോർണേഴ്സിലും എല്ലാ ഈ വാതിലിന്റെ കട്ടിളയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു അതൊരു ഭംഗി ഒരു ഡിസൈൻ ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പറയാം എന്താണ് ഒരു അഭിപ്രായം, ഫീഡ്ബാക്ക്?
ഈ കട്ട ഇത് വീട് പണിത് കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ആണ്. നല്ല കൂളായിരിക്കും, ഉള്ളൊക്കെ നല്ല കൂളായിരിക്കും. വേനൽക്കായാലും ഒരു ഏഴ് ഡിഗ്രി ചൂട് കുറയ്ക്കുന്ന പറഞ്ഞ ഈ കട്ട. ആ ഏഴ് ഡിഗ്രി മൊത്തം ചൂടിന്ന് ഏഴ് ഡിഗ്രി ചൂട് കുറയ്ക്കും, ഏഴ് വരെ ഏഴ് ഡിഗ്രി വരെ ചൂട് കുറയുന്ന പറഞ്ഞത്. പിന്നെ സിമെൻറ്റ് അധികം വേണ്ട, അധികം പണിയണേൽ സിമെൻറ്റ് വേണ്ട. പിന്നെ അതേമാതിരി പട്ടയൊക്കെ വെക്കുമ്പോൾ നല്ല ഷോ വർക്കാണ്. പെയിൻറ്റ് പെയിൻ്റൊക്കെ കഴിഞ്ഞാൽ എല്ലാ വർക്കും കഴിഞ്ഞാൽ നല്ല ഷോയാണ്. മറ്റേ കട്ടകളിൽ നിന്ന് പറഞ്ഞാൽ മറ്റേ കട്ട നമ്മൾ തേക്കണം, അല്ലെങ്കിൽ ജിപ്സം പുട്ടി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പോൾ സിമെൻറ്റിൻ്റെ കട്ട തന്നെ വരുന്നത് തന്നെ ജിപ്സം പുട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ഇതാകുമ്പോൾ അത് വേണ്ട, ഇത് പോളിഷ് ചെയ്താൽ മതി. ഇത് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നല്ല ഷോ വർക്കാണ് കാണാൻ.
ഇതിപ്പോ ഫസ്റ്റ് ഫ്ലോറിലത്തെ ഒരു ഹാള് പോലത്തെ ഒരു ഏരിയ കേട്ടോ. നല്ല ഹൈറ്റിൽ വന്നിട്ട് മുകളിൽ ഷീറ്റാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ഇവിടെ ഇതൊക്കെ പില്ലറാണ്. ഇത് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഫുൾ ബിൽഡിങ് പില്ലറുമെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ഇവിടെ ഇലക്ട്രിക്കൽ വർക്കിന്റെ എല്ലാ പൈപ്പ് പോയിട്ടുള്ളതൊക്കെ കൺസീൽഡ് ആണ്. ഇത് കട്ട കെട്ടണേന്റെ ഒപ്പം തന്നെ ഉള്ളിൽ കൂടെ പോയിട്ടുള്ളതാണ്. അപ്പൊ ദാ ഇവിടെ പൈപ്പിന്റെ ഭാഗം വന്ന് നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? ഒരു ബോക്സ് അടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പോ അതിന്റെ മുകളിൽ പൈപ്പ് വയറ് വലിച്ചിട്ട് സ്വിച്ച് ബോർഡ് വെക്കുക എന്നുള്ളൊരു വർക്കാണ് ഇനി ഇലക്ട്രീഷ്യന്മാർക്ക് വന്നാൽ ചെയ്യാനായിട്ട് പെൻഡിങ് ഉള്ളത്. ഇപ്പൊ ഇങ്ങനെ ഒരു പോർഷൻ നല്ല എയർ പാസേജ് ഒക്കെ ഉള്ള, അങ്ങനെ വലിയ നല്ല സീലിംഗ്, നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള നല്ല നല്ലൊരു നല്ലൊരു ഫീൽ ഉള്ള ഒരു ഏരിയ ആയിട്ട് ഈ ഒരു ഹാള് വന്നിട്ടുണ്ട്. ഒന്നാമത്തെ നിലയിൽ ഈ കെട്ടിടത്തിന്റെ പണിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ നമ്മള് ഇപ്പൊ ഇലക്ട്രിക്കൽ ഇതിന്റെ പൈപ്പ് ഇടുന്ന ആ ഒരു എളുപ്പത്തിനെ കുറിച്ച് പറഞ്ഞു. തേക്കാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും, അപ്പൊ വരുന്ന ഭംഗി, അപ്പൊ വരുന്ന പണി കുറവ്, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അതിന് വലിപ്പം കൂടുതലുള്ളത് കൊണ്ട് വരുന്ന സമയലാഭം, പൈസ ലാഭം, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ആ കട്ടയുടെ ക്വാളിറ്റി പറഞ്ഞു, കമ്പനിയുടെ ആ ഒരു ക്വാളിറ്റിയുടെ ഒരു ലെവല് പറഞ്ഞു. അപ്പോ ഇങ്ങനെയൊക്കെ ഇത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പൊ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് എത്ര ചെറിയ വീടായിക്കോട്ടെ, എത്ര വലിയ വീടായിക്കോട്ടെ, ഏറ്റവും ക്വാളിറ്റിയിൽ നിങ്ങളുടെ ചുമരുകൾ വേണം, ഏറ്റവും ചൂട് കുറവിലും സ്ട്രെങ്ത്തിലും നിങ്ങളുടെ ചുമര് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മടിയും കൂടാതെ ഏറ്റവും ഉറപ്പിൽ വിശ്വസിച്ച് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ വീട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രിക്കാണ് നമ്മളുടെ Porotherm smart bricks, wienerbergerന്റെ Porotherm smart bricks. ഈ കട്ടയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ wienerbergerന്റെ ഡീലേഴ്സ് ആണ്. അപ്പോ ഇത് ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മറ്റൊരു സൈറ്റിൽ മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.